അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ ഒരു കാലഘട്ടത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെയധികമുള്ളൊരു പ്രയാസമാണ്, പ്രശ്നമാണ് പരസ്പര അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായ്മ, പരസ്പരം മനസ്സിലാക്കാത്ത കുറവ്. അത് മുഖാന്തരം ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അത് മുഖാന്തരം പല ജീവിതങ്ങളും തല പല ദാമ്പത്യങ്ങളും ഡൈവേഴ്സിൻ്റെ വക്കിലേക്ക് വരെ എത്തി നിൽക്കൂലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളതിൽ നിന്നൊക്കെ കാക്കട്ടെ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. പരസ്പര സ്നേഹത്തോടുകൂടെ, പരസ്പര ബഹുമാനത്തോടുകൂടെ, പരസ്പരം മനസ്സിലാക്കിയിട്ട് ഈ ഒരു ദുനിയാവിൽ നല്ല രീതിക്ക് ജീവിച്ച് നാളെ ഉഖ്റവിയ ലോകത്തും ഒരുമിച്ച് ഉണ്ടാകുന്ന ദാമ്പത്യ ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര സ്നേഹം വർദ്ധിക്കാനൊക്കെ കാരണമാകുന്ന ഒരു ഇസ്മാണ് കേട്ടോ. ഈ ഇസ്മ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കിടയിൽ നല്ല സ്നേഹം കൊടുക്കുന്നതാണ്, നല്ല മഹബത്ത് കൊടുക്കുന്നതാണ്. മഹബത്തിന് അമീഖ, ഗാഢമായിട്ടുള്ള ഡീപ്പ് ലവ് അവർക്കിടയിൽ പടച്ചോൻ ഇട്ട് കൊടുക്കുന്നതാണ്. അതിന് സഹായിക്കുന്ന ഇസ്മും പടച്ചോനിക്കുണ്ട്. നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, എല്ലാറ്റിനും പരിഹാരം ശരിക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിലും അതുപോലെ തന്നെ അള്ളാഹിൻ്റെ ഇസ്മുകളിലും ഉണ്ട്. പക്ഷേ നമ്മളത് മനസ്സറിഞ്ഞ് ചൊല്ലാനുള്ളൊരു മനസ്സെങ്കിലും കാണിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്, ബാധ്യതയാണ്. എന്തായാലും ഞാൻ നീട്ടി പരത്തിയൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഏതാണ് ഇസ്മ എന്ന് പറഞ്ഞുതരാം. യാ വദൂദു, ഇതാണ് ഇസ്മ. യാ വദൂദു, യാ വദൂദു ഇതുണ്ടല്ലോ, ഭാര്യ ഭർത്താക്കന്മാർ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞിട്ട് പടച്ചോനോട് ദുആ ചെയ്യുക, എന്നാൽ അവർക്കിടയിലുള്ള സ്നേഹം അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. യാ വദൂദ് യാ വദൂദ് മനസ്സറിഞ്ഞിട്ട് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹുവേ ഞങ്ങൾക്കിടയിൽ നീ നല്ല പരസ്പര സ്നേഹവും പരസ്പര ബഹുമാനവും പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു കഴിവും ഒക്കെ ഇജ്ജ് നൽകണേ അള്ളാന്ന് പടച്ചോനോട് മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹു നിങ്ങൾക്കിടയിൽ നല്ല സ്നേഹവും അതുപോലെ തന്നെ നല്ല ആദരവും ബഹുമാനവും ഒക്കെ ഇട്ട് തരുന്നതാണ്. പിന്നെ അതുപോലെ ഇതൊരു പ്രത്യേക അമലുണ്ട്. അതെങ്ങനെ അറിയോ? ഭാര്യ ഭർത്താക്കന്മാരുണ്ടല്ലോ, അവർ ഭക്ഷണശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷം ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ ഭാര്യ ഏത് സാഹചര്യത്തിലുള്ളൊരു പെണ്ണാണെങ്കിലും അതുപോലെ ഭർത്താവ് ഏത് സാഹചര്യത്തിലുള്ള ഒരാളാണെങ്കിലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുകയും അനുസരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പറഞ്ഞത് മനസ്സിലായില്ലേ? ആയിരം പ്രാവശ്യം. കൂടുതൽ സമയമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ്, അഞ്ച് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചൊല്ലി തീർക്കാം. കാരണം അത്രയും സിമ്പിളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. യാ വദൂദു യാ വദൂദു, ഇതാണ് ഇസ്മ.
എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.